നമുക്കറിയാം, ഒരു കാലത്ത് ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത മേഖല എന്ന് കരുതിയിരുന്ന, കുട്ടിക്കാലത്തൊക്കെ കളിക്കുന്ന സമയത്തൊക്കെ നടനായൊക്കെ അഭിനയിച്ച് കളിച്ചിട്ടുണ്ടെങ്കിലും നടനാവണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരിക്കലെങ്കിലും ഒന്ന് മുഖം കാണിക്കണം എന്നുള്ള കടുത്ത കൊതിയോടുകൂടി എൻ്റെ കലായാത്ര ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചെറുതായി ഒരു 10-20 സിനിമകളിലെങ്കിലും അത്യാവശ്യം സ്ക്രീൻ പ്രസൻസ് കിട്ടുന്ന വേഷങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനോട് പുറകെ നമ്മൾ വെച്ച് പിടിച്ചാൽ അത് നമ്മളെ കൊണ്ടേ പോകും, അത് നമുക്ക് കിട്ടിയിരിക്കും. ഇത് സിനിമ എന്ന് മാത്രമല്ല, ഇപ്പൊ ഡോക്ടറാവണം, ഞാൻ കുട്ടികളോട് പ്രത്യേകിച്ചും പറയാ, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ടീച്ചർ ആവണം, നമുക്ക് സയന്റിസ്റ്റ് ആവണം, IAS-കാരനാവണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, വെച്ച് പിടിച്ചോളാം, വെച്ച് പിടിച്ചോളാം. അതുമേ അതിൽ വിടാതെ നമ്മൾ പിന്തുടരുമ്പോണ്ടല്ലോ ആ സംഭവം നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. പൈലോക്കൊക്കെ പറഞ്ഞെന്ന് പറയില്ലേ, അതൊക്കെ ഒരു സയന്റിഫിക് ആണ്. ഇതൊക്കെ നമ്മളതിനെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ വളരെ പണ്ട് മുതലേ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ രാമായണത്തിലൊക്കെ, ഇപ്പൊ രാമായണ മാസമാണല്ലോ, ഹനുമാൻ ഒരു ഹനുമാൻ എഫക്റ്റ് പറയുന്ന രംഗമുണ്ട്. നമ്മളത് സയൻസിന്റെ രൂപേണ നമ്മൾ പഠിക്കുമ്പോൾ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. കാരണം ലങ്കയിലേക്ക് സീതയെ കൊണ്ടുപോയെന്ന് പറഞ്ഞു, ലങ്ക എത്ര ദൂരെയാണെന്ന് അറിഞ്ഞു, അങ്ങോട്ട് എത്തിപ്പെടാൻ പ്രയാസമാണെന്ന് അറിഞ്ഞു, ആരങ്ങോട്ട് ചാടിക്കിടക്കുന്നൊക്കെയുള്ള ടെൻഷനിൽ ഇങ്ങനെ ആ സഭ അവിടെ കൂടിയിരിക്കുന്ന സമയത്ത് ജാമ്പവാനെ നോക്കുമ്പോൾ ഒന്നിനും വയ്യാത്ത ഒരു കുട്ടിക്കുരങ്ങനെ നിൽക്കുന്നു. അയാളെ നോക്കിയിട്ട് പറയാണ്, എടാ ഹനുമാനാ, ഹനുമാനെ നീ വാ, അപ്പൊ എന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചെന്നപ്പോ നീ ആരാന്നറിയോ, നീ കുട്ടി തന്നെ സൂര്യഭഗവാനെ പിടിക്കാൻ വേണ്ടി ചാടിയതാ. അങ്ങനെ തുടങ്ങി ഒരുപാട് മോട്ടിവേഷൻസ്. ഇന്ന് മോട്ടിവേഷൻസിന്റെ രംഗങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ ഹനുമാനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു വന്നപ്പോ ഹനുമാൻ തന്നെ ഇത് വലുതായി വലുതായി വന്നു. ഹനുമാൻ രണ്ട് കൈ നീട്ടിയ സമയത്ത് സമുദ്രത്തിന്റെ പകുതിയൊക്കെ കടന്നു, പിന്നെ ജസ്റ്റ് അങ്ങോട്ട് നീങ്ങേ വേണ്ടത്. അത്രത്തോളം ഡെവലപ്മെന്റ്സും അത്രത്തോളം മോട്ടിവേഷൻസും ഇന്ന് കിട്ടുന്നുണ്ട്. മഹാഭാരതത്തിലും രാമായണത്തിലൊക്കെ ഒരുപാട് മോട്ടിവേഷൻസ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അതൊക്കെ നമുക്ക് അനുകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഇപ്പോ അർജുനനൊക്കെ സൂയിസൈഡിങ് പോയിന്റിൽ എത്തിയിട്ടാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. തൻ്റെ ബന്ധുമിത്രാദികളോടാണല്ലോ യുദ്ധം ചെയ്യാൻ പോകുന്നത്, ഇവരോടാണല്ലോ ഞാൻ കൊല്ലാൻ പോകുന്നത്, ഇവരെയാണല്ലോ നിഗ്രഹിക്കാൻ പോകുന്നത്, അങ്ങനെയൊക്കെ ഓർത്ത് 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 കൈയും കാലൊക്കെ തളർന്ന് ഇനി ചത്താ മതി. Arjun is a suiciding point എന്നാണ് ഭഗവത്ഗീത സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് അർജുന വിഷാദ യോഗം തുടങ്ങി ഭഗവത്ഗീത ആരംഭിക്കുന്നത്. കൃഷ്ണന്റെ ഉപദേശങ്ങൾ കേട്ട് കേട്ട് ഞാൻ ആരാണ്, എന്തിനു വന്നു, എന്താണ് എൻ്റെ ദൗത്യത്തിലൂടെ ഉയർന്നുയർന്നു വന്ന് യുദ്ധത്തിന് തയ്യാറാവേണ്ട ഏറ്റവും ശക്തനായ ഒരു യോദ്ധാവായിട്ട് അർജുനൻ മാറുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ കയ്യുള്ളിലുണ്ട്, നമ്മുടെ മടിത്തട്ടിലുണ്ട് ഇതൊക്കെ. ഇതുപയോഗിച്ച് നമുക്ക് എവിടം വരെയൊക്കെ എത്താൻ പറ്റുമോ, ഒന്നും നമുക്ക് അന്യം നിന്നല്ല. എനിക്ക് അവിടെ എത്തിപ്പെടാൻ നമുക്ക് കഴിയണം. എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കാലഘട്ടം വളരെ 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 മോശമായ കാലഘട്ടം. പക്ഷേ മൊത്തത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല. ആദ്യമൊക്കെ ബാംഗ്ലൂരും കൊച്ചിയിലും ബോംബെയിലൊക്കെയാണ് ഡ്രഗ്സിന്റെയും മദ്യമാഫിയയുടെയൊക്കെ കടന്നുകയറ്റം, മയക്കുമരുന്നുകളുടെയൊക്കെ കടന്നുകയറ്റം ഉണ്ടായെങ്കിൽ ഇപ്പൊ നമ്മുടെ മുതുതലയിലും കൂറ്റനാടും പട്ടാമ്പി ഹൈസ്കൂളിൽ നിന്നും ഒക്കെ പിടിക്കപ്പെടുക വളരെ വളരെ ഭയപ്പെടുത്തുന്ന ചിന്തകളാണ്. അപ്പോൾ നമ്മുടെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള മയക്കുമരുന്ന് ചിന്തയിലേക്കും മദ്യ ലഹരിയിലേക്കും നമുക്ക് പോകാതിരിക്കാനാണ് എനിക്കിത് പറയാൻ കാരണം. ഇന്നേ വരെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും പറയുമ്പോൾ എല്ലാവരും പറയും, സിനിമയിലല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നിങ്ങൾ കമ്പനിയൊക്കെ കൂടാറില്ലേ എന്നൊക്കെ പറയും. ഇന്നേ വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പക്ഷെ എൻ്റെ സിനിമയും ഷോർട്ട് ഫിലിമുകളും എൻ്റെ ഒന്ന് രണ്ട് വെബ് സീരീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനതിൽ മദ്യപിക്കുന്നതും ബീഡി വലിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ നിങ്ങൾക്ക്. അതൊക്കെ അതിനു വേണ്ടി ചെയ്തതാണ്. മദ്യപിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാലോ, ആർട്ട് ഡയറക്ടർ തരുന്ന കളറ് മുക്കിയിട്ട് കട്ടൻ ചായ കറക്റ്റ് കളറാക്കി, കട്ടൻ ചായ ഒരു പകുതി അതിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കില്ലേ, ആണോ? ഇവിടെ ആർക്കും അറിയില്ലേ? ഇല്ലല്ലേ. അപ്പൊ ആ സാധനം ഇങ്ങനെ മധുരം പോലും ഇല്ലാതെ ആ കട്ടൻ ചായ ഒരു 5-6 മാസം കുടിച്ചോണം, അപ്പൊ അറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അത് ചെയ്യാറ്. അപ്പൊ ഒരു കാരണവശാലും ഞാൻ എൻ്റെ കൊച്ചനുജന്മാരോടും അനുജത്തിമാരോടും കൊച്ചിയിലൊക്കെ ഞാൻ എൻ്റെ IT പാർക്കിനടുത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുമിച്ച് ബിവറേജിലൊക്കെ ക്യൂ നിൽക്കുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. വളരെ ഭയാനകമായ അന്തരീക്ഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരോടും എൻ്റെ കൊച്ചനുജന്മാരോടും അനുജത്തിമാരോടും ഒരു കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഒരു കാരണവശാലും മയക്കുമരുന്ന് മദ്യ ലഹരിയിലേക്ക് പോകാതെ നമ്മുടെ ഒടുങ്ങാത്ത കൊതിയെ നമ്മൾ ആഗ്രഹമാക്കി മുന്നേറാൻ നമുക്ക് കഴിയണം. അമ്മ അതിനായി നമ്മളെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ആദരിച്ച ഈ ഒരു സന്തോഷ പ്രകടനം നടത്താനുള്ള അവസരം തന്ന എല്ലാവരെയും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.